Light off.
എന്താണ് ഇതൊക്കെ തീർക്കണത്?
അത് ഓ പിന്നെ തെറ്റി തെറ്റി തെറ്റി. ഒന്നൂടെ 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 ഒന്നൂടെ.
ഒരു ചെറിയ വർഷം പറഞ്ഞല്ലേ?
ആദ്യം തൊട്ട് പറ, എന്നിട്ട് തിന്നാ.
ഇത് പറ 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 പറ.
പറഞ്ഞിട്ട് പോയാ മതി.
പറ.
ഫസ്റ്റ്.
റിലാക്സ് അല്ല ആദ്യം.
വലത് കാൽ ബ്രേക്കിൽ ചവിട്ടി, ബ്രേക്കിൽ ചവിട്ടുക. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. സീറ്റ് ബെൽറ്റ് ഇടുക. റിലാക്സ്.
ഓക്കെ, അടുത്തത്.
റിലാക്സ് കഴിഞ്ഞാ
ദേ.
വണ്ടി ന്യൂട്രാക്കുക, ഗിയർ ന്യൂട്രാക്കുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് ഗിയർ ഇടുക. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഇൻഡിക്കേറ്റർ ഇടുക. മിറർ നോക്കുക, ഒബ്സർവ് ചെയ്യുക, ഹാൻഡ് സിഗ്നൽ.
എങ്ങനെയായിട്ട് ഒബ്സർവ് ചെയ്യാ? ഒന്നൂടെ.
വണ്ടി വരുണ്ടോ നോക്കാനായിട്ട് ഉദ്ദേശിച്ചേ.
അച്ഛൻ തലാട്ടിട്ട് പയ്യ. അച്ഛൻ എങ്ങനെ ഒബ്സർവ് ചെയ്യാ?
ഓക്കെ, അടുത്ത സ്റ്റെപ്പ് പറ.
അച്ഛൻ എങ്ങനെ മറ്റേ സിഗ്നൽ കാണിക്കുക? Thank you thank you എന്നുള്ള സിഗ്നൽ. അല്ല അല്ല, റിലാക്സ് അല്ല, thank you. ഒന്നുകൂടെ ഒന്നുകൂടെ. എന്റെ എന്നിട്ട് കാണിക്കുക, എന്റെ എന്നിട്ട്. അവിടെ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടൂല. ഓക്കെ അച്ഛൻ, thank you.
അതോ, അടുത്ത പറ, അടുത്ത സ്റ്റെപ്പ്, സ്റ്റെപ്പ് 4.
ടീച്ചറാണ് കേട്ടാ, മുട്ടി ടീച്ചറാണ്.
അച്ഛന് രണ്ട് സ്റ്റെപ്പ് പഠിച്ചു കഴിഞ്ഞിട്ടില്ല ഇനിയോ?
അതെ, ഇന്ന് കാലത്തെ ടെസ്റ്റ് ഉണ്ട്, ഇന്ന് കാലത്തെ ടെസ്റ്റ് ആണ്. അടുത്ത സ്റ്റെപ്പ് പറ പറ പറ, വേഗം വേഗം.
അടുത്ത സ്റ്റെപ്പ് ഇടതുവശം.
പായി പഠിച്ചു വായിലെ വിടാ.
ഇത് കാണാൻ പാഠം പഠിക്കേണ്ടെന്ന് ആവശ്യമില്ല.
പായി പഠിച്ചു, അച്ഛനെ കിട്ടില്ല. ഗണേഷ് കുമാർ തലയേട്ട പെട്ടു ശരിക്ക്. ഗണേഷ് കുമാർ പണ്ടൊന്നും നിയമമില്ലാത്ത കാരണം ഇപ്പൊ ഗണേഷ് കുമാർ കൊണ്ടുവന്നത്, ഇപ്പൊ ഗണേഷ് കുമാർ പോന്നല്ലേട്ടാ, ഇപ്പൊ കൊണ്ടുവന്ന നിയമം മൂലം എന്റെ ഭർത്താവ് വന്ന്, ഓ എനിക്ക് വയ്യ, എങ്ങാനും ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ അന്ന് തീർന്നു തീർന്നു തീർന്നു.
സൂക്ഷിച്ച് വണ്ടി ട്രാക്കിലേക്ക് കയറ്റുക. മറ്റേ ഇത് ഇതാക്കണം.
സ്റ്റിയറിങ്.
സ്റ്റഡി ആക്കണം. പിന്നെ ഈ ഇതിനെന്താണ് പറയാ?
സ്റ്റിയറിങ്.
സ്റ്റിയറിങ് കറക്റ്റിന് പിടിക്കണം.
ഇൻഡിക്കേറ്റർ ഓഫ് ആ, ഞാൻ പറയുന്നില്ല.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യണത്.
ആ.
പിന്നെ
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏട്ടന് ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഈ കാലത്ത് അച്ഛനും മക്കളും കൂടെ കിടന്നിട്ട് ഇവിടെ ഗുസ്തി പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്ന് അമ്മൂട്ടിയുടെയും പായൻ്റെയും സ്കൂളിൽ നമ്മുടെ വിദ്യാനികേതൻ്റെ കലോത്സവം ഉണ്ട് കേട്ടോ. ഉപജില്ലാ കലോത്സവം നടക്കുന്നുണ്ട്. നമുക്കതിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടെ കാണാം കേട്ടോ. പായു പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ഏട്ടൻ്റെ ടെസ്റ്റിൻ്റെ ടൈമും പായുവിൻ്റെ പരിപാടിയുടെ ടൈമും സെയിം ആയതുകൊണ്ട് തന്നെ ഏട്ടന് പായുവിൻ്റെ പരിപാടി കാണാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ കാണാമല്ലോ അല്ലേ. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെയുള്ള സിസ്റ്റം ഉള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. പേടിയവേ കാഞ്ചനെ, പേടിയൊന്നുമില്ലാത്ത കുട്ടിയല്ലേ ഇത്? എന്ത് പേടിയാവണേ? Don't worry, okay okay okay.
Judges, please count. Chest number 12 on the stage.
Namaste, respected judges, teachers and my dear friends. Today I am in front of you to present a poem, A March the Ranks Hard Pressed and the Road Unknown.
അപ്പോൾ ശിശു വിഭാഗം അല്ലേ? 24th Bharatiya Vidyanikethan school കലോത്സവത്തിൻ്റെ 24-ാമത്തെ കലോത്സവമാണ് നടക്കുന്നത്. വേദി 4 മൽഹാറിൽ നടന്നിരിക്കുന്നത് ഇംഗ്ലീഷ് റെസിറ്റേഷൻ ശിശു വിഭാഗത്തിൻ്റെയാണ്. അപ്പോൾ റിസൾട്ട് പറയുന്നതിനേക്കാൾ മുൻപ് വി ജഡ്ജസ് we have എന്താണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, we are actually very honoured to judge the students of LP section, isn't it? അല്ലെ, ശിശു എന്ന് പറയുന്നത് LP സെക്ഷനാണ്. കാരണം വേസ്റ്റ്ലാൻഡ് പോലത്തെ, TS എലിയറ്റിന്റെ വേസ്റ്റ്ലാൻഡ് പോലത്തെ ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഒരു പോയട്രി, അതിന്റെ ഒരു ഭാഗം ഇവിടെ വന്ന് റിസൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, we people being assistant professors, we teach at college level, but still നമ്മളത് റിസൈറ്റ് ചെയ്യാൻ we are not that confident enough. അത് കാണാതെ റിസൈറ്റ് ചെയ്യാൻ. So hats off to the children and to the parents and teachers who have molded these students. Okay.
ഏട്ടൻ്റെ ടെസ്റ്റ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മൾ നേരെ കുന്നംകുളത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആളെ ജസ്റ്റ് ഒന്ന് കണ്ട് അവർക്ക് എന്തോ കൊടുക്കാനോ വാങ്ങിക്കാനോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നേരെ തിരിച്ച് പോവാണ്. സ്കൂളിലേക്ക് ഒന്നും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ പല പരിപാടികളൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏത് സ്കൂളിനാണ് ഫസ്റ്റ് കിട്ടിയെന്ന് എനിക്കറിയില്ല. നമ്മുടെ സ്കൂളിന് സെക്കൻഡായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല നല്ല പരിപാടികളായിരുന്നു. പിള്ളേരൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ റബ്ബറും പാല് കുടിച്ചിട്ട് കളിക്കണ പോലെയാണ് കേട്ടോ എല്ലാം കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തിരുവാതിരക്കളി നടന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റേജിൽ. അപ്പോൾ അതൊന്നും കാണാൻ നിന്നില്ല. നേനക്കുട്ടിയുടെ പരിപാടി കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ രണ്ടാമതും ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മുടെ സ്കൂളൊക്കെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്. എന്നിട്ട് നമ്മൾ കൂർക്കയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനല്ല നന്നാക്കിയത്, ഏട്ടനും പായും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നന്നാക്കിയത്. വല്യമ്മയും കുറച്ച് സഹായിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കൂർക്കയൊക്കെ നന്നാക്കിയത് ഇതാ ഇവിടെ ഉപ്പേരി ഉണ്ടാക്കാൻ കേട്ടോ. ഞാനിങ്ങനെയാണ് കൂർക്ക വെക്കാറുള്ളത്. അതായത് കുക്കറിലിട്ടിട്ട് കൂർക്ക വേവിക്കും ഉപ്പൊക്കെ ഇട്ടിട്ട്. പിന്നെ നേരെ നമ്മൾ സബോളയൊക്കെ വാട്ടി, ഉള്ളിയാണെങ്കിലും ഇത്തിരി ടേസ്റ്റ് കൂടും കേട്ടോ. ഉള്ളി വെളുത്തുള്ളിയൊക്കെ വാട്ടി നമ്മുടെ കുത്തുമുളക് ഇട്ടിട്ട് നേരെ നമ്മൾ എന്താ പറയുക പുഴുങ്ങി വെച്ചിട്ടുള്ള കൂർക്ക അതിലേക്ക് ഇടാണ് കേട്ടോ ചെയ്യുക. സിമ്പിളാണ്. കൂർക്ക ഇവിടുത്തെ മെയിൻ ഐറ്റമാണ് കേട്ടോ. നാലാൾക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ കൂർക്ക എന്ന് പറയുന്നത്. അത് എത്ര കിട്ടിയാലും കോരി കഴിക്കുകയും ചെയ്യും. ഏട്ടന് എന്താ പറയുക, കൂർക്ക എന്ന് പറഞ്ഞൊരു വികാരം എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. കൂർക്ക ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടായിരിക്കില്ല അല്ലേ? അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം അല്ലല്ലോ, ഒരു സീസൺ ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ടാണല്ലോ ഈ ഒരു സംഭവം നമുക്ക് കിട്ടുള്ളൂ. എപ്പോൾ കണ്ടാലും ഇത് വാങ്ങിക്കാറുണ്ട്. നന്നാക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട്.
അച്ഛനോ വന്നെ.
അതമ്മ കട്ട് ചെയ്തോളാം, അത് കട്ട് ചെയ്തോളാം, ഞാൻ കട്ട് ചെയ്തോളാം. ഷഡ്ഡി കാണിച്ചിരിക്കായിരുന്നു പാ ഇതുവരെ. ഇത്ര നേരം തല്ലുകൂടിയിട്ട് അച്ഛനും മോളും പിണങ്ങിക്കെടുക്കൽ, അച്ഛൻ പിണങ്ങിക്കെടുക്ക, ചോറ് വേണ്ട, കൂർക്ക വേണ്ട.
എന്നിട്ട് എന്നെ കൂർക്ക മൊത്തം പോയി.
അതെ.
ചായ കുടിക്ക്.
ആ, അച്ഛൻ അമ്മ പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു അല്ലേ, വിളിക്കാൻ വേണ്ടിട്ട്.
അമ്മ കൂർക്ക ടേസ്റ്റ് ഇല്ല.
കൂർക്ക ടേസ്റ്റ് ഇല്ല ഏട്ടാ. എന്നിട്ട് ആ കൂർക്ക മൊത്തം ഇരുന്ന് വെട്ടിയടിച്ചല്ലോ.
ചായ എവിടെ?
കൂർക്ക ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് അത് മൊത്തം ഇരുന്ന് കഴിച്ചിട്ടാ.
ബൈക്കിന്റെ ചാവി.
ബൈക്കുമല്ല വേണേ. രാത്രിയായില്ലേ ഏട്ടാ? കാറി പോക്കോ.
അമ്മ വാ.
അമ്മയില്ല.
ഇച്ചിരി വാ.
നമുക്ക് ഈ കാറ്റടിച്ചാലേ, ഇന്ന് കാറ്റടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയ്യാണ്ട് വയ്യായ കൂടും.
വാഴത്ത് പുളിഞ്ചോട്ടിക്കല്ലേ?
എവിടേക്ക്?
പുളിഞ്ചോട്ടിക്ക്.
ഞാനാ? ഞാനില്ല.
അല്ല, ബൈക്കുമ്മ പോവല്ലേ?
വേണ്ട ഏട്ടാ, സ്കൂട്ടർ പോകണ്ട രാത്രി.
എന്നാ കാറ് ചായ കുടിക്ക്.
കാറി പോക്കോ. ആ തല്ലൂട്ടക്കാര് 5 വയസ്സുള്ള രണ്ട് കുട്ടികളാണ് കേട്ടോ, രണ്ടുപേരും. ഒരാൾക്ക് 5 വയസ്സായിട്ടുള്ള, ഒരാൾക്ക് 5 വയസ്സായിട്ടുള്ള.
അമ്മേനെ കൂട്ടിലുണ്ടാക്കാൻ പാടില്ല, മടിക്കും.
ഇനി അമ്മ കുട്ടീനെ ഉണ്ടാക്കണില്ല. അമ്മയ്ക്ക് മടുത്തു, നിങ്ങൾക്കല്ല മടുത്തത്, അമ്മയ്ക്ക് മടുത്തു. 3 കുട്ടികളെ നോക്കിയിട്ട്.
നോക്കിയേ, എന്റെ കൈ ഇവിടെ വരെ കൊണ്ടുവിട്ടാ നോക്കിട്ടാ. ഇത് കൊണ്ടുവിട്ട.
ചോറിനിട്ടല്ലേ ഉള്ളൂ.
അതിന്റെ അകത്തുണ്ടോ നോക്കിയേ.
ആ
അതിന്റെ
ടാറ്റാ ടാറ്റാ.
എന്തൊക്കെയായിരുന്നു.
അതന്നെ, എന്തൊക്കെയായിരുന്നു ഇവിടെ ബഹളം. ലൈറ്റ് ഇടാൻ പറയാ അച്ഛനോട്. ലൈറ്റ് ഇട്ടിട്ടില്ല അച്ഛൻ,
അച്ഛൻ ഡ്രൈവിംഗ് ലൈസൻസ്
വണ്ടി ഓടിക്കാനൊക്കെ മറന്നുട്ടാ.
മറന്നാ അച്ഛേ?
കൊട വന്നപ്പോഴേ വണ്ടി ഓർമ്മ.
അച്ഛൻ്റെ ഡ്രൈവിലെ ഇത് എന്താ പറയാ, ടെസ്റ്റ് ഒന്ന് കഴിഞ്ഞ് അച്ഛൻ പാസ്സായിട്ടുള്ള ആദ്യത്തെ ഓടിക്കലാണ് കേട്ടോ ഓടിക്കണത്.
നല്ല ആട്ടാ, രണ്ടാമത്തെ ആട്ടാ.
പിന്നെ ആ നമ്മൾ ഇവിടേക്ക് പോയില്ലേ, കുന്നംകുളത്തേക്ക് പോയിട്ടെ.
ആ
ഞങ്ങൾ കുന്നംകുളത്തേക്ക് പോയി. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുന്നംകുളത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. സോപ്പിടാൻ വേണ്ടി പോണതുണ്ടാ രണ്ടാളും. ഇസ്ക്യോളാണ്. എത്ര രൂപ
20.
എന്നങ്ങോട്ട് നോക്കി. ഇങ്ങോട്ട് വരണേ. ഇതായാലും വെച്ചൊന്നെങ്കിൽ കണ്ണൂർക്ക് പോകുമ്പോ വേണ്ടി വരും. അതാ ഞാൻ എടുത്തൊക്കെയാ, ഞാനത് മറക്കും അല്ലെങ്കിൽ.
എന്റെ സ്ഥലത്ത് കിടന്നാലേ ചവിട്ടാവും. ബാറ്റ് എവിടെയാ? ബാറ്റ് എടുത്തില്ലേ?
നാണോ മാന ആ പൊട്ടി.
ഔട്ട്. ഞാൻ പറഞ്ഞ കണ്ടു പോകരുതാ.
എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് വല്ലവർക്കും മനസ്സിലായോ? അച്ഛനും മോളും കൂടെ പൂര അടി കഴിഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തല്ലൂട്ടായിരുന്നു. അച്ഛൻ ചോറ് വേണ്ട, കുറുക്കേക്ക് ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ട് അതൊന്നും വേണ്ട, ഭക്ഷണമൊന്നും വേണ്ട, വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞ് പോയി കിടന്നു. മോള് സൈഡിൽ എന്താ പറയുക, അച്ഛൻ കിടന്നാലും കുഴപ്പമില്ല ഞാൻ കുറുക്ക കഴിക്കുന്നു പറഞ്ഞിട്ട് മോള് അസലമണം ചോറും കൂട്ടാനൊക്കെ എടുത്തിട്ട് നല്ല പടപടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അച്ഛന് വേറെ നിവർത്തിയില്ല, ആരും വിളിക്കണ തൊട്ട് കാണാനുമില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആയി എന്ന് തോന്നിയപ്പോൾ ഞാൻ പോയി കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഇസ്കൊക്കെ ഇട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോഴാണ് വിളിക്കുക, അതാണ് പായി നേരത്തെ പറഞ്ഞത് അച്ഛൻ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന്. വന്ന് എന്താ പറയുക, ഞാൻ വിളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല പടപടച്ചു കേട്ടോ കൂർക്കിയിട്ടിട്ട്. എന്നിട്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞ കേട്ടില്ലേ ടേസ്റ്റ് ഇല്ലാന്ന്, അത് വെറുതെ ഒരു ഡയലോഗിന് വേണ്ടി പറഞ്ഞാട്ടാ. നല്ല പടപടച്ചിട്ടാണ് മൂപ്പരാളിരിക്കണത്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ വീണ്ടും അച്ഛനും മോളും സെറ്റായി. ഇപ്പം മോളെ ഇസ്ക്കാൻ വേണ്ടിയിട്ട്, മോളെ മസ്കിടാൻ വേണ്ടിയിട്ടാണ് ഈ ബലൂൺ ഈ പാതിരാത്രിക്ക് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുള്ളത് കേട്ടോ. അത് പോയി വന്ന് രണ്ടാളും കൂടിയുള്ള തല്ലൂട്ടം മാറ്റിയതിൻ്റെ സ്നേഹപ്രകടനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബോൾ കളി. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല കേട്ടോ. കാരണം ഇന്ന് ഫുള്ള് സ്കൂളിലൊക്കെ ആയിരുന്നു. പിന്നെ വൈകിട്ടത്തേക്കാണ് നമ്മൾ ചോറും കുറുക്കക്കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ഛൻ്റെ മോളെയും തല്ലൂട്ടം, അല്ലാണ്ട് ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ആഡ് ചെയ്യാനില്ല. എനിക്കറിയില്ല നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് പോലും. എന്തായാലും നമ്മുടെ വീഡിയോ ഇന്നിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും bye bye.
Seen my eyes open, the same faint to absorb it all. Faces, varieties, posters beyond description.